ഹായ് ഡിയേഴ്സ്, ഇപ്പോഴത്തെ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡ്രിങ്ക്സ് ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ മൂന്ന് കൂൾ ഡ്രിങ്ക്സാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീര് ചേർത്ത് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് മാത്രം ചേർത്താൽ മതിയാവും, ഒരുപാട് ചേർക്കേണ്ട. ഇനി രണ്ട് പുതിനയില ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ആവശ്യമില്ലാത്തവർ ചേർക്കണമെന്നില്ല. പഞ്ചസാര ചേർക്കാതെ കുടിച്ചാലും ഇതിന് നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്നെങ്കിൽ നോർമൽ വാട്ടർ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഐസ് വാട്ടർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതെല്ലാം നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്തെടുക്കാം. ഇനി നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഇത് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ അരിച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് കസ്കസ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ്സിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് നമുക്കിത് സെർവ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അടുത്ത Cooldrinks തയ്യാറാക്കാം. അപ്പോൾ സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ക്യാരറ്റിന് പകരം ബീട്രൂട്ടിൻ്റെ ചെറിയൊരു പീസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അടുത്ത Cooldrinks തയ്യാറാക്കാം. ഇനി ഞാൻ കുക്കുംബർ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. ഇതിലും സെയിം മെത്തേഡ് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇതിൽ കുറച്ച് പഞ്ചസാരയുടെ കൂടെ ഒരു നുള്ളു ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മൂന്ന് ഡ്രിങ്ക്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ രുചിയായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു സമ്മർ ഡ്രിങ്ക്സാണ് ഇത്. നമുക്ക് ഈ ഒരു കൊടും ചൂടത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്ക്സാണ്. അപ്പോൾ ഇതെല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്കും കൂടി അറിയിക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ.
അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.